ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ പുതിയ എപ്പിസോഡിലെ നന്ദിനി പറയുന്നതൂടെ കേട്ട് മാഷ് ദേഷ്യത്തിൽ ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നന്ദിനി ആകെ പേടിക്കും. സോറി അച്ഛാ, ഭക്ഷണം കഴിക്കാതെ പോകാനുള്ള തെറ്റൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി അച്ഛൻ അങ്ങനെ തോന്നിയെങ്കിലും ഒരിക്കൽ കൂടെ സോറി, ഞാനങ്ങ് പോയേക്കാം, അച്ഛൻ കഴിച്ചോ എന്ന് പറഞ്ഞ് നന്ദിനി വേഗം അവിടെ നിന്ന് പോവാണ്. അപ്പോ കമല പറയും, ഒരു കാര്യമില്ലാതെ തുടങ്ങി വെച്ചതാ മാഷേ. മാഷ് പറയും, ഒരു കാര്യമില്ലാതെയാണ് നന്ദിനി ഇത് തുടങ്ങി വെച്ചതെന്ന് തോന്നുന്നില്ല, അവൾക്ക് വ്യക്തമായ പ്ലാൻ ഉണ്ട് കമല. അത് കേൾക്കുമ്പോ കമല ഞെട്ടിപ്പോവും. ഏ എന്ന് പറഞ്ഞ് നിൽക്കുക വിക്രവും. ശേഷം പിന്നീട് കാണിക്കുന്നത് രാത്രി ഒരുപാട് സമയം കഴിയുമ്പോൾ വിശ്വം വീട്ടിലേക്ക് വരികയാണ്. നന്നായി കുടിച്ചിട്ടുണ്ട്. വേദ വിക്രമിന് വെള്ളമായിട്ട് പോകുമ്പോഴായിരിക്കും ഈ കാഴ്ച കാണുന്നത്. ഇത്ര നേരം എവിടെയായിരുന്നു വിശ്വേട്ടാ? വീട്ടിലൊരു വഴക്കുണ്ടെന്ന് ആയിന്ന് കരുതിയിട്ട് ഇറങ്ങി പോവാണോ വേണ്ടത്? ഈ ശബ്ദം കേട്ട് വിക്രവും പുറത്തേക്ക് വരും ഇവരുടെ അടുത്തേക്ക്. അങ്ങനെ വേദയ്ക്കും ശ്രീചേർത്തി എത്ര തവണ വിളിച്ചു, എന്താ ഫോൺ എടുക്കാത്ത? അത് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ വേദയ്ക്കും അല്ല വിഷുട്ടം കുടിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞിങ്ങനെ സ്മെല്ല് ചെയ്ത് നോക്കും. അപ്പൊ വിശ്വം വാ പൊത്തി വെക്കുക. വിക്രം വന്നിട്ട് പറയും, അപ്പൊ അത് ശരി, അപ്പൊ വർക്ക്ഷോപ്പിൽ വന്ന് പൈസ ചോദിച്ചത് കുടിക്കാൻ വേണ്ടിയിട്ടായിരുന്നല്ലേ? ഇമാതിരി ശീലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ എന്തിനത്? അപ്പൊ വേദ പറയും, കഷ്ടമുണ്ട് വിശ്വേട്ടാ, ആ ശ്രീചേർത്തിക്ക് ഇപ്പോഴേ ഒരുപാട് സങ്കടമുണ്ട്, ഇനി ഇതും കൂടെ ആക്കി അതിനെ കൂടുതൽ വിഷമിപ്പിക്കണോ? ഞാനും എന്റെ സങ്കടം കൊണ്ടാ വേദ ഇറങ്ങിപ്പോയത്. വിക്രം പറയും, നന്ദിനിയടുത്തിയുടെ സ്വഭാവം വിശ്വേട്ടന് അറിയാലോ, എന്തെങ്കിലും പറയുകയാണെങ്കിൽ പറഞ്ഞോട്ടെ എന്ന് വെച്ചാ പോരായിരുന്നോ? വേദയ്ക്ക് ഇങ്ങനെ മദ്യപിച്ചതൊന്നും ഇഷ്ടമായിട്ടില്ല, ഞാൻ ഗുണദോഷിക്കുകയാണെന്ന് വിചാരിക്കരുത്. എന്തെങ്കിലും പറഞ്ഞ് വഴക്കിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാ അതിന്റെ പരിഹാരമല്ല ഈ മദ്യപാനം. ഒന്നുമില്ലെങ്കിലും ഒരാള് വ്രതം എടുത്ത് മല ചവിട്ടാൻ ഇരിക്കുകയാണ് എന്നൊരു വിചാരമെങ്കിലും വേണ്ടേ? അപ്പൊ വിശ്വത്തിനൊരു വിഷമവും, സോറി വേദ. വിക്രത്തോടും സോറിടാ, ഇനി ഞാനത് ആവർത്തിക്കില്ല. വിക്രം പറയും, ഞങ്ങളോട് വിശ്വേട്ടൻ സോറി ഒന്നും പറയണ്ട, ഉം ചെല്ലേ. അങ്ങനെ വിശ്വം അവിടെ തൂണിലൊക്കെ പിടിച്ച് വീഴാൻ പോകുന്നുണ്ട്, അകത്തേക്ക് കയറി പോവാണ്. പോയി കഴിഞ്ഞാലേ വിക്രം പറയും, ശരിക്ക് വിഷമിച്ചിട്ടുണ്ട് അതാ. വേദ പറയും, എന്ന് വെച്ച് സങ്കടം വരുമ്പോ പോയി മദ്യപിക്കുകയാണോ വേണ്ടത്? വിക്രം പറയും, നീ അങ്ങനെ പറഞ്ഞത് ആൾക്ക് വിഷമായിട്ടുണ്ട്. വേദ പറയും, സാരമില്ല, എല്ലാരും തുടങ്ങുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്, പിന്നെ അതൊരു ശീലാവും. വിശ്വേട്ടന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അതിലും കൂടെ ചെന്ന് പെട്ട പാവം ശ്രീചേർത്തിക്ക് അത് സഹിക്കാൻ പറ്റില്ല. വിക്രം പറയും, എന്നാ ശരി ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ വേദ പറയും, അതെ ഇതൂടെ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് വെള്ളം കൊടുക്കുക. അങ്ങനെ വിക്രം അത് വാങ്ങിച്ചാർന്ന് പോവും. അതുപോലെ വേദയും അകത്ത് കയറി ഡോറൊക്കെ ലോക്ക് ചെയ്യണേ. ഈ സമയം വിശ്വം റൂമിലേക്ക് വരുമ്പോ പാവ ശ്രീചേർത്തി കരഞ്ഞ് കരഞ്ഞ് കിടന്നുറങ്ങിയിട്ടുണ്ട്. വിശ്വം അടുത്ത് ചെന്നിരുന്ന് ശ്രീജ ശ്രീജ അറിയുന്നുണ്ട്, പക്ഷെ എഴുന്നേൽക്കുന്നില്ല. അങ്ങനെ വിശ്വം പറയും, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, അതാ ഞാൻ ഇറങ്ങിപ്പോയത്. ഇത്രയും ചെറിയൊരു കാര്യത്തിന് നന്ദിനി ഇത്രയും സംസാരിച്ച് കത്തി കയറുന്ന ഞാൻ വിചാരിച്ചോ? ഞാനെന്താ ജോലിക്ക് പോകുന്നില്ലെന്നാണോ? കിട്ടിയ ജോലിക്ക് പോയതാണെന്ന് ഇവർക്കറിയാലോ. എന്നെരുതി എന്ത് ജോലിക്കും പോകാൻ പറ്റുമോ? പകല് മുഴുവനും ഇങ്ങോട്ട് വരാനും തോന്നിയില്ല. ഛേ, എന്നോട് ഇതുവരെ ആരും ഇങ്ങനെ പെരുമാറിയിട്ടില്ല ശ്രീജ, എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്ക് ശ്രീജത്തി എഴുന്നേറ്റിട്ട് പറയും, ഓഹോ, അപ്പൊ നിങ്ങക്ക് സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ഇറങ്ങിപ്പോയതാണല്ലേ? എന്നാ പിന്നെ ഇറങ്ങിപ്പോയ സ്ഥിതിക്ക് നിങ്ങളുടെ പഠിപ്പിനും അന്തസ്സിനും ഇണങ്ങിയൊരു ജോലി കണ്ടുപിടിച്ചിട്ടും കൊണ്ട് വന്നാൽ മതിയായിരുന്നല്ലോ. വിഷം ചോദിക്കും, എന്താ ശ്രീജെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
ശ്രീജ പറയും, നിങ്ങളുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ആണായിരുന്നെങ്കിലേ ഇന്ന് ഇത്രയും കേട്ട സ്ഥിതിക്ക് എന്ത് ചെയ്യായിരുന്നു എന്നറിയോ? കിട്ടിയ എന്ത് പണിയും ചെയ്ത് നാല് കാശുണ്ടാക്കി അവളുടെ നേരെ വലിച്ചെറിയായിരുന്നു. എന്നിട്ട് ഞാൻ സമ്പാദിച്ച കാശ് കൊണ്ട് മറ്റുള്ളവരെ തീറ്റിക്കുന്ന കണക്ക് പറയരുതെന്ന് അവളുടെ മുഖത്ത് നോക്കി പറയണമായിരുന്നു. എന്നിട്ട് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റിയില്ല അത്രേ. പകല് മുഴുവൻ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയില്ല അല്ലേ? വേറെ എവിടേക്കോ അലഞ്ഞു തിരിഞ്ഞ് നടക്കായിരുന്നല്ലേ? ആ സങ്കടം തീർക്കാനായിരിക്കും ഇപ്പൊ കുടിച്ചിട്ട് വന്നതല്ലേ? അത് ശ്രീജയെ, സങ്കടം വന്നപ്പോ ഞാൻ ഹോ അത് തീർക്കാൻ നിങ്ങളൊരു മാർഗം കണ്ടെത്തി, അതിനുള്ള കാശും കണ്ടെത്തി അല്ലേ? വിഷം ചോദിക്കും, നീ എന്താ പതിവില്ലാതെ ഇങ്ങനെ? ശ്രീചേർത്തി അപ്പോഴേക്കും കട്ടിലിന് എഴുന്നേൽക്കും. മുടിയൊക്കെ വാരി കെട്ടിയിട്ട് പറയും, ഞാനൊന്നും ചോദിക്കാത്തതാ നിങ്ങളുടെ കുഴപ്പം. ഇന്ന് രാവിലെ നന്ദിനി ചോദിച്ചത് വിട്ടേക്കോ, ഇപ്പൊ ഞാൻ ചോദിക്കുന്നു, നിങ്ങളെ കൊണ്ട് ഈ കുടുംബത്തിന് എന്ത് ഉപകാരം ഉണ്ടായിട്ടുള്ളത്? വീടിന്റെ കാര്യം പോട്ടെ, വർഷം കുറേ ആയില്ലേ ഞാൻ നിങ്ങളെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട്. ഇന്നേ വരെ നിങ്ങൾ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നല്ലൊരു സാരി നിങ്ങൾ എടുത്തു തന്നിട്ടുണ്ടോ? ഓരോ ഓണത്തിനെങ്കിലും നിങ്ങൾ എനിക്കൊരു ഓണക്കോടി എടുത്തു തന്നിട്ടുണ്ടോ? ഓരോ വർഷവും നിങ്ങളുടെ അച്ഛൻ എനിക്ക് ഓണക്കോടി എടുത്തു തരുമ്പോ നാണം കൊണ്ട് എന്റെ തല കുനിഞ്ഞു പോവാറുണ്ട്. ആ നാണമെങ്കിലും നിങ്ങൾക്കുണ്ടോ? ഇതേ സമയം അവിടെ മാഷും കമലയും കിടക്കാൻ തുടങ്ങണേ. അപ്പോഴായിരിക്കും പെട്ടെന്ന് ഇവരുടെ ഈ ബഹളം കേൾക്കുന്നത്. ഒരു രൂപ അധ്വാനിച്ച് നേടാനുള്ള ശേഷിയില്ല, എന്നിട്ട് സങ്കടം ദേഷ്യം വന്ന് ഇറങ്ങിപ്പോയത്രേ. ഇതെല്ലാം ഇവരെ പോലെ തന്നെ വിനായകനും നന്ദിനിയും കേൾക്കുന്നുണ്ട്. നാണവും മാനവും തോന്നാതെ നിങ്ങക്ക് ദേഷ്യം മാത്രം തോന്നുന്നത് എങ്ങനെയാ വിഷയേട്ടാ? ഒന്നും പറയണ്ട പറയണ്ടെന്ന് കരുതി ഇവിടെ കഴിയാ. എത്ര നാളിത് സഹിക്കും? നിങ്ങൾക്ക് എന്നാ ബുദ്ധി തെളിയാൻ പോകുന്നത്? ഞാൻ എന്താ നിങ്ങളോട് ഇതുവരെ ചോദിച്ചിട്ടുള്ളത്? വലിയ വീടോ കുറെ സമ്പത്തോ എന്തെങ്കിലും ഞാൻ ചോദിച്ചിട്ടുണ്ടോ? ദാരിദ്ര്യമാണെങ്കിലും അഭിമാനത്തോടുള്ളൊരു ജീവിതം അതല്ലേ ഞാൻ മോഹിച്ചിട്ടുള്ളൂ. നിങ്ങൾക്കൊണ്ട് ഒരു ദിവ മാസം എത്ര സമ്പാദിക്കാൻ കഴിയും? അയ്യായിരോ? എങ്കിൽ പോയി അത് കൊണ്ടുവാ. അതുകൊണ്ട് ഞാൻ കുടുംബം നടത്തി കാണിച്ചു തരാം. ഇതെല്ലാം വീട്ടുകാരെല്ലാരും കേൾക്കുന്നുണ്ട്. ഈ സമയം വിഷം പറയും, മതി ശ്രീജ സംസാരിച്ചത്. ശ്രീജ പറയും, പിന്നെ സംസാരിക്കാതെ എല്ലാം വാ മൂടി കേട്ടുകൊണ്ട് എല്ലാ നാണക്കേട് സഹിച്ച് ഇവിടെ കഴിയണോ ഞാൻ? നന്ദിനിയുടെ സംസാരം കേട്ടിട്ട് എനിക്ക് വേദനിക്കുന്നുണ്ട് വിഷയം, എനിക്ക് നാണക്കേട് തോന്നുന്നുണ്ട് വിഷയേട്ടാ. ഈ സമയം നന്ദിനി വിനായകൻ ഇങ്ങനെ നോക്കിയിട്ട് ഹേയ് ഞാനൊന്നുമില്ല എന്നുള്ള രീതിയിൽ തലയാട്ടും. വിനായകൻ കഷ്ടം എന്നുള്ള രീതിയിൽ നന്ദിനിയെ നോക്കുന്നുണ്ട്. കമലയും മാഷും ഇത് കേട്ട് ആകെ തരിച്ചിരിക്കുക. അങ്ങനെ ശ്രീജ വിഷുത്തോട് പറയണേ, ഇന്ന് പകല് മുഴുവനും ഉള്ളു പൊള്ളിയിരിക്കുകയായിരുന്നു ഞാൻ. ദേഷ്യം കൊണ്ട് വീട്ടിലേക്ക് വരാതെ കള്ളും കുടിച്ച് നടക്കായിരുന്നു പോലും. എന്തൊരു ജന്മ ഇത്. വിശ്വം പറയും, മതി ശ്രീജെ, വീട്ടുകാർ മുഴുവൻ കേൾക്കും. ഞാൻ പറയും, ഇനിയും പറയും. വിഷം ചോദിക്കും, എന്നെ ഇനിയും നാണം കെടുത്താനാണോ? ഓ, അതിന് നിങ്ങൾക്ക് അതുണ്ടോ മനുഷ്യ? ശരി, ഞാൻ മിണ്ടാതിരിക്കാം. എന്നാലേ ഇനി മുതൽ ഈ വീട്ടിൽ അഭിമാനത്തോടു കൂടെ ജീവിക്കാൻ അവസരം ഉണ്ടാക്കി തരണം, കഴിയുമെന്ന്. ഈ സമയം റൂമിന്ന് കമല എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോ മാഷ് കമലയെ പിടിച്ചു വെക്കും, വേണ്ട. ഈ സമയം അവിടെ വിശ്വം പറയും, ഇന്ന് ഞാൻ ഇത്തിരി കുടിച്ചു പോയി, സമ്മതിച്ചു. എനിക്കങ്ങനെ ഒരു പതിവുണ്ടോ? പിന്നെ സമ്മതിച്ചോ, എനിക്കൊരു ജോലി കിട്ടാത്തോണ്ട് ഞാൻ വീട്ടിലിരുന്നിട്ടുണ്ട്. പക്ഷേ മാന്യത വിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആരോടെങ്കിലും അടിപിടി കൂടാൻ പോയിട്ടുണ്ടോ? എന്തെങ്കിലും പേരുദോഷം കേൾപ്പിച്ചിട്ടുണ്ടോ? നിന്റെ ഭർത്താവ് ഒരു മാന്യനാണെന്നല്ലേ ഇതുവരെ എല്ലാവരും പറഞ്ഞിട്ടുള്ളത്? ശ്രീജ പറയും, നിങ്ങളെപ്പോലെ ഒരു മാന്യനെ കണ്ടുപിടിച്ച് സൗജന്യ റേഷൻ കൊടുക്കാന്നേ ഇന്നേ വരെ ഒരു സർക്കാർ ഉത്തരവിട്ടിട്ടില്ല. ഇത്രയും കാലം ഞാൻ ഈ വീട്ടിലൊരു വേലക്കാരിയെ പോലെയാ ജീവിച്ചത്. ആര് കാരണം? നിങ്ങൾ ഒരാൾ മാത്രം കാരണം. നിങ്ങൾക്ക് ഒരു രൂപ സമ്പാദിക്കാനുള്ള ഗതിയില്ലാത്ത ഈ വീട്ടിലെ മുഴുവൻ പണിയും ഒരു മാടിനെ പോലെ ഞാൻ ചെയ്യാറുണ്ട്. ഒരാളെ കൊണ്ടും മനഃപൂർവ്വം ചെയ്യാൻ സമ്മതിക്കാറുമില്ല.
എന്താണെന്നറിയോ, എച്ചിച്ചോറാണ് തിന്നുന്നുള്ള തോന്നലുണ്ടാവാതിരിക്കും. സ്വന്തം മോള് ഒരനാഥയെ പോലെ എന്റെ വീട്ടിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട് എത്ര കൊല്ലായി. അച്ഛന്റെ മുഖം മറക്കാതിരിക്കാനാണെങ്കിലും ഒന്ന് കാണാൻ തോന്നാറുണ്ടോ? ഇല്ലല്ലോ. ചെന്നാൽ അവൾ എന്തെങ്കിലും ഒരുപക്ഷെ ആവശ്യപ്പെട്ടാലോ? ഇല്ലെന്നുള്ള ഉളുപ്പ് ഒഴിവാക്കാതിരിക്കാൻ കാണാതിരുന്നാ മതിയല്ലോ. വിശ്വം പറയും, ശ്രീജെ നിർത്ത്, ഒന്നുമില്ലെങ്കിലും ഞാൻ നിന്റെ ഭർത്താവല്ലേ. ഭർത്താവോ? ഒരു പണിക്കും പോകാതെ വീട്ടിൽ കുത്തിയിരുന്ന് ഭാര്യയെ വീട്ടിലെ വേലക്കാരിയാക്കി മൂന്ന് നേരവും വിരുന്നു വറ്റെല്ല് കുത്തുമ്പോ രാവിലെയും ചോറ് തന്നെയാണോ എന്ന് ചോദിക്കുന്ന നിങ്ങളാണോ ഭർത്താവ്? കല്യാണം കഴിഞ്ഞൊരു കൊല്ലത്തിനുള്ളില് ഒരു കുട്ടി ഉണ്ടായെന്ന് കരുതി ഒരാളും ആണാവില്ല. ഭാര്യയെയും സ്വന്തം കുഞ്ഞിനെയും അന്തസ്സായിട്ട് പോറ്റാൻ കഴിയണം. എന്ത് ജോലി ചെയ്തിട്ടാണെങ്കിലും അത് ചെയ്ത് സ്വന്തം കുടുംബം പോറ്റാൻ കഴിയുന്നവനായിരിക്കണം ആണ്. നിങ്ങൾ ആ പേര് വിളിക്കാൻ എനിക്ക് നാണാവുന്ന വിശ്വേട്ടാ. ഇത് കേൾക്കുന്നതും വിശ്വം കൺട്രോള് പോയി ശ്രീജയെ ആഞ്ഞു തല്ലാണ്. ഇതെല്ലാം അവിടെ എല്ലാവരും കേൾക്കുന്നുണ്ട്. ശ്രീജടുത്തേക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ ആകെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. വിശ്വം റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകും. ശ്രീജ അവിടെ ഇരുന്ന് കരയാ. ശേഷം കമല പറയും, എന്താ മാഷ ഇതൊക്കെ? വിക്രം മാലയിട്ടപ്പോ പ്രശ്നം പരി ഒരു പരിധി വരെ തീർന്നു എന്ന് കരുതിയതാ ഞാൻ. എന്നിട്ട് അവൻ നന്നായോ? കമല പറയും, ആ സമരമൊക്കെ ഒത്തുതീർപ്പിൽ നന്നായി എന്നാ കേട്ടത്. മാഷോയ്ക്കും അതുകൊണ്ട് വേറെ ഒന്നിലും ചെന്ന് ചാടില്ലെന്നാണോ? നമ്മുടെ മക്കൾ ആദ്യം പഠിച്ചത് നമ്മളെ ചതിക്കാനും പറ്റിക്കാനുമാണ് കമല. കമല പറയും, വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മളുടെ മക്കളും അവരുടെ ഭാര്യമാരും തമ്മിൽ ഇന്നേ വരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇപ്പൊ അതും തുടങ്ങി. അപ്പൊ മാഷ് പറയും, ആൾക്കാരെ ഒരു പ്രഷർ കുക്കർ എന്ന പോലെ വീടിനകത്ത് ജീവിക്കാൻ തുടങ്ങിയാലേ ഇങ്ങനെയാണ് കമല. കമല പറയും, പക്ഷേ ശ്രീജ ഇങ്ങനെയൊന്നും. മാഷ് പറയും, ഒരു കണക്കിന് നന്നായി, ആ കുട്ടിക്ക് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുന്നേ അവനൊന്ന് മനസ്സിലാക്കട്ടെ. അതിനവൻ ചെയ്തത് എന്താണെന്ന് മാഷ് കേട്ടില്ലേ? അവിടെ ചെന്ന് അതിന് പകരം അവന്റെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കായിരുന്നു വേണ്ടത്. മാഷ് പറയും, എന്തിനെ? എന്നിട്ട് വേണോ അവരുടെ കിടപ്പുമുറിയിലെ ജീവിതം നമ്മൾ ഒളിഞ്ഞു കേൾക്കായിരുന്നു എന്ന് അവർക്ക് തോന്നാൻ? ശ്രീജയുടെ പ്രതികരണം ഒരുപക്ഷെ നല്ലതിനായിരിക്കും കമല. അണമുട്ടിയ ചേരയുടെ അവസാനത്തെ പ്രതികരണം അത്. അത് കണ്ടില്ലെന്ന് നടിക്കാതിരിക്കാൻ അവന് സാധിക്കട്ടെ. ഞാനിപ്പോ അങ്ങനെ കരുതുന്നുള്ളൂ. കമല പറയും, മാഷേ നാളെ അവനോട് സംസാരിക്കണം, ഇനി വീട്ടിലിത് ആവർത്തിക്കരുത്, അതുകൊണ്ടാ. മാഷ് അതിന് മറുപടിയൊന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. വിശ്വം ഇപ്പോൾ വേറെ റൂമിലായിരുന്നു. അങ്ങനെ പതിയെ എഴുന്നേറ്റ് വരികയാണ്. എന്നിട്ട് ചുറ്റിലും നോക്കും ശ്രീജയെ. എന്നിട്ട് കഴിഞ്ഞ ദിവസം രാത്രിയിലെ അടിച്ചത് ഇങ്ങനെ ആലോചിക്കും. ഛേ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് നോ ശ്രീജയെ തെരഞ്ഞു പോവാണ്. ശ്രീജ അവിടെ അടിച്ചു വാരി തുടക്കിയാട്ടോ. അപ്പോൾ വിക്ര വിശ്വം അങ്ങോട്ട് വരുമ്പോൾ ഒന്നും പറയാതെ ആ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണേ. ശ്രീജെ എന്ന് വിളിച്ച് അടുത്ത് ചെല്ലുമ്പോൾ ശ്രീജ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോകും. ഇതേ സമയം അകത്താണെങ്കിൽ എല്ലാവരും കിച്ചണിൻ്റെ ഭാഗത്താണുള്ളത്. വിനായകനും ശ്രീജ നന്ദിനിയും കൂടെ ഫോണിലെന്തോ കണ്ടു ചിരിക്കുകയാണ്. അമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് മുരിങ്ങയില നന്നാക്കുന്നുണ്ട്. ശ്രീജേർത്തി അപ്പോൾ വേദയുടെ കൂടെ കിച്ചണിൽ ജോലിക്ക് സഹായിക്കാനായി പോകുമ്പോൾ വിശ്വം അങ്ങോട്ട് വരികയാണേ. വിശ്വം ശ്രീജേൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത് കാണുമ്പോൾ മാഷേ, വിശ്വം നിന്റെ തല പൊന്തിയോ? ഇന്നലെ രാത്രി തന്നെ നിന്റെ റൂമിലേക്ക് വന്ന് നിന്റെ കരണം നോക്കിയൊന്ന് പൊട്ടിക്കേണ്ടതായിരുന്നു ഞാൻ. ഇത് കേൾക്കുമ്പോഴാ വേദ കാര്യം അറിയുന്നത്. വേദ ഇങ്ങനെ ശ്രീജേർത്തിയുടെ മുഖത്ത് നോക്കുമ്പോൾ ശ്രീജ തല താഴ്ത്തുക. അങ്ങനെ മാഷ് വിശ്വത്തിന്റെ അടുത്തേക്ക് ചെല്ലും. പിന്നെ നിന്റെ അപ്പോഴത്തെ അവസ്ഥയ്ക്ക് ഞാനതിന് തുനിഞ്ഞില്ലെന്നേ ഉള്ളൂ. ഞങ്ങളുടെ ഭാര്യയുടെയും ഭർത്താവിന്റെ ഇടയിലേക്ക് അച്ഛനെന്തിനാ കയറി വന്നതെന്നൊരു ചോദ്യം കേൾക്കണ്ടെന്ന് കരുതി. സോറി അച്ഛാ. മാഷ് പറയും, സോറി പറയേണ്ട എന്നോടല്ല, ഈ കുട്ടിയോടാണ്.
അപ്പോ കമല പറയും, ഡാ, കെട്ടിയ പെണ്ണിനെ കൈ നീട്ടി അടിക്കുന്നത് ആണത്താണെന്നാണോ നിന്റെ വിചാരം? ഇത്രയും കാലായിട്ടും നിന്റെ അച്ഛൻ അങ്ങനെ ചെയ്യുന്നത് നീ കണ്ടിട്ടുണ്ടോ? എന്തിന് കറുത്തിട്ടൊരു വാക്ക് പറയുന്നത് നീ കണ്ടിട്ടുണ്ടോ? എവിടുന്ന് കിട്ടിയടാ നിനക്ക് ഇമ്മാതിരി ശീലം? വിശ്വം പറയും, അമ്മേ പറ്റിപ്പോയി. മാഷു പറയും, പറ്റിപ്പോയെന്നോ? തിരിച്ച് ശ്രീജയാണ് നിന്റെ കവിളത്തൊന്ന് തന്നതെങ്കിലോ? അപ്പൊ വേദ ഞെട്ടിലൂടെ ശ്രീജയെ നോക്കുന്നുണ്ട്. നന്ദിനിയും ഇപ്പൊ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വിശ്വം പറയും, ഞാൻ അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു അച്ഛാ, ദേഷ്യവും സങ്കടവും കൊണ്ട് അങ്ങനെ സംഭവിച്ചു പോയത്. മാഷു പറയും, നീ അങ്ങനെ ഒരു അവസ്ഥയിലായെങ്കിലേ അത് നിന്റെ മാത്രം പ്രശ്നമാണ് വിശ്വം. അതിന് ഈ കുട്ടി എന്ത് പഴച്ചു? ഞാൻ ഇന്ന് വരെ ആരെയും പറ്റിച്ചും ചതിച്ചും ജീവിച്ചിട്ടില്ല. ഇത് കേൾക്കുമ്പോ നന്ദിനി വിനായകനോട് ചോദിക്കും, നിങ്ങളെ ഉദ്ദേശമാണോ? അങ്ങനെ വിശ്വം പറയണേ, തല്ലാനും കൊല്ലാനും നടന്നിട്ടില്ല, എന്നിട്ടും ഈ വീട്ടിലെ മോശം ആളെ ഞാനായിപ്പോയി. മടിയനെന്നും ഒന്നിനും കൊള്ളാത്തവനെന്നും മറ്റുള്ളവർ പറഞ്ഞപ്പോഴും ഞാൻ മാത്രം സഹിച്ചു. ചെല്ലുന്നിടത്തെല്ലാം ഞാൻ മാത്രം ചതിക്കപ്പെട്ടു. അതും എനിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല. ഇന്നലെ രാത്രി ഇവളുടെ വായന്നൂടെ അങ്ങനെ ഒരു വാക്ക് വന്നപ്പോ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. മാഷു പറയും, ആ അവസ്ഥയിലേക്ക് നീ സ്വയം ചെന്നെത്താൻ പാടില്ലായിരുന്നു വിശ്വം. നിന്നെക്കുറിച്ച് അങ്ങനെ ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ അതിനെന്താ കാരണമെന്ന് നീ ആദ്യം മനസ്സിലാക്കണമായിരുന്നു. ഇത് കേൾക്കുമ്പോൾ വിനായകൻ ആ അതെ അതെ എന്നിങ്ങനെ പറഞ്ഞ് ചിരിക്കുക. വിശ്വം പറയും, അതെ അച്ഛാ, ജീവിതത്തിൽ തോറ്റുപോയ ആളാണ് ഞാൻ. എന്നെ കൊണ്ടിനി ഒന്നിനും പറ്റുമെന്ന് തോന്നുന്നില്ല. സ്വന്തമായി ഒരു ജോലി കണ്ടുപിടിക്കാൻ കഴിവില്ലാത്തവൻ, കിട്ടിയ ജോലി കൊണ്ടു നടക്കാൻ ശേഷിയില്ലാത്തവൻ. അതെ, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാ. ഞാനിനി എന്താ വേണ്ടത്? ഈ ജീവിതം അങ്ങ് അവസാനിപ്പിക്കണോ അച്ഛാ? ഇത് കേൾക്കുമ്പോ എല്ലാരും ഞെട്ടിപ്പോകും. നന്ദിനിയും വിനായകനൊക്കെ അവിടെ എഴുന്നേൽക്കാണ്. വിശ്വേട്ടാ എന്താ ഇതൊക്കെ എന്ന് വെച്ച് വിനായകൻ അടുത്ത് ചെന്ന് തോളിൽ കൈവയ്ക്കുമ്പോ വിശ്വം ആ കൈ താഴ്ത്തും. ഭാര്യയും കുഞ്ഞിനെയും നോക്കാൻ ശേഷിയില്ലാത്തവൻ, വീട്ടുകാർക്കും നാട്ടുകാർക്കും കൊള്ളാത്തൊരുത്തൻ എന്തിനാ ജീവിച്ചിരിക്കുന്നത്? വെറുതെ തിന്നാ മാത്രമാണോ? അപ്പോൾ കമലയ്ക്ക് സങ്കടാവും. മോനെ വിശ്വം അങ്ങനെയൊന്നും പറയല്ലേ. വിശ്വം ശ്രീജയോട് പറയും, മതി ശ്രീജെ, എനിക്ക് വേണ്ടി നീ ഇനി ഇങ്ങനെ സഹിച്ചും പുറത്തും ജീവിച്ചതൊക്കെ മതി. നീ തിരിച്ച് നിന്റെ വീട്ടിലേക്ക് പൊക്കോ. ഇത് കേൾക്കുമ്പോ എല്ലാവരും ഞെട്ടിപ്പോകും. എവിടെന്നെങ്കിലും കടം വാങ്ങിച്ചിട്ടാണെങ്കിലും ഞാൻ ഇന്ന് തന്നെ നിന്നെ വീട്ടിൽ കൊണ്ടാക്കാം. ഈ നശിച്ചവന്റെ ജീവിതത്തിലേക്ക് ഇനി നീ വരാതിരിക്കുന്നതാ നല്ലത്. ശ്രീജയുടെ സങ്കടം ഇരട്ടിയവണ്. എല്ലാവരും ഷോക്കായി നിൽക്കും. അപ്പോ വേദ പറയും, വിശ്വേട്ടാ, ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ അതിനെ ഫേസ് ചെയ്യാനാണോ അതോ എസ്കേപ്പ് ചെയ്യാനാണോ നോക്കേണ്ടത്? ഇപ്പൊ വിശ്വേട്ടൻ കാണിക്കുന്നത് എസ്കേപ്പിസമാണ്. ഇത് കേൾക്കുമ്പോ നന്ദിനി വിചാരിക്കും, ഓ വക്കീൽ വാദം തുടങ്ങി. അങ്ങനെ വേദ പറയണേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോ താലി കെട്ടാം, ഇഷ്ടമുള്ളിടത്തോളം കാലം കൂടെ താമസിക്കാം. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് തോന്നുമ്പോ അവളെ തിരിച്ചു കൊണ്ടു ചെന്നാക്കാം അല്ലേ? ആവശ്യത്തിന് വാങ്ങി വളർത്തി ആവശ്യം കഴിയുമ്പോ വിറ്റ് കളയാൻ ഭാര്യ എന്താ തൊഴുത്തിലെ നാൽക്കാലിയാണോ? ഇത് കേൾക്കുമ്പോ എല്ലാരും ഷോക്കാവും. നന്ദിനി പറയും, മതി നിർത്തു നിന്റെ നാവാട്ടം. ഇതിപ്പോ കണ്ടാലേ ഇതൊരു കോടതിയും വിശ്വേട്ടൻ പ്രതിയും അച്ഛൻ ജഡ്ജിയാണെന്ന് തോന്നല്ലോ. വേദ പറയും, അതെ, എന്താ സംശയമുണ്ടോ? വിശ്വേട്ടൻ പ്രതിസ്ഥാനത്താണ് നിൽക്കുന്നെങ്കിൽ ആദ്യം വിശ്വേട്ടൻ പ്രതിയാണെന്ന് ആരോപിച്ചത് നിങ്ങളാണ് നന്ദിനിയടത്തി. ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത് വിശ്വേട്ടനോടാണ്. ആരും അതിലിടപെടാൻ വരേണ്ടതില്ല. ഭാര്യയും കുഞ്ഞിനെയും നോക്കാൻ ശേഷിയില്ലാത്ത വീട്ടുകാർക്കും നാട്ടുകാർക്കും കൊള്ളാത്ത ഒരാളാണ് വിശ്വേട്ടനെന്ന് സ്വയം പറഞ്ഞല്ലോ. അത് കല്യാണത്തിന് മുന്നേ ഓർക്കാമായിരുന്നില്ലേ? ഒരു വാശിക്ക് കഴുത്ത് കെട്ടാനും വേണ്ടെന്ന് തോന്നുമ്പോ വലിച്ചു പൊട്ടിക്കാനും കഴുത്തിൽ കെട്ടുന്ന താലി തൊഴുത്തില് പശുവിന് കെട്ടുന്ന മൂക്കയറല്ല.
അത് പരസ്പരം പകരുന്നൊരു വിശ്വാസമാണ്. അത് ഇതുവരെ വിശ്വേട്ടന് മനസ്സിലായില്ലേ? അവനവന്റെ തെറ്റാണെന്ന് സ്വയം സമ്മതിക്കുന്നു. അതിന് പക്ഷേ ശിക്ഷ അനുഭവിക്കേണ്ടത് ശ്രീജടത്തി. ശ്രീജ ഇങ്ങനെ കരയണേ. വിശ്വം ദയനീയായി നോക്കും. വേദയ്ക്കും ഇത് എവിടെ തന്നെയാണ്? വർഷങ്ങളോളം മകളെ ഉപേക്ഷിച്ച് ഭർത്താവിന്റെ വീട്ടിൽ കഴിയുന്ന സ്ത്രീ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് ചെല്ലുമ്പോ നേരിടേണ്ടത് എന്തൊക്കെ ആരോപണങ്ങളാണെന്ന് വിശ്വേട്ടൻ ആലോചിച്ചിട്ടുണ്ടോ? അച്ഛാ, ഇതിനെല്ലാം തുടക്കമിട്ടത് ഇന്നലെ ഈ നന്ദിനി അടുത്തിയാണ്. നന്ദിനിക്ക് ഞാനോ? ഞാൻ പറഞ്ഞിട്ടാണോ വിശ്വേട്ടൻ ശ്രീജടുത്തിയെ തല്ലിയത്? ദേ വെറുതെ എന്നെ പഴിചേരാൻ നോക്കരുത് കേട്ടോ. അപ്പൊ വേദ പറയും, അമ്മ കൂടെ എല്ലാം കേട്ടു നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. വിശ്വേട്ടൻ ഒരു ജോലിയും ചെയ്യാതെ മൂന്ന് നേരം ഈ വീട്ടിലിരുന്ന് ഉണ്ണാണെന്ന് പറഞ്ഞത് ആരാണ്? അച്ഛൻ കഴിഞ്ഞാൽ ഈ വീട് പുലർത്താൻ സമ്പാദിക്കുന്ന ഒരേ ഒരാള് ഈ വിനയേട്ടനാണെന്ന് പറഞ്ഞത് ആരാണ്? ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നന്ദിനി ആകെ പേടിച്ച് മാഷ മുഖത്ത് നോക്കാൻ കഴിയാതെ തല താഴ്ത്തി നിൽക്കുന്നിടത്താണ് ഈ ഭാഗം കഴിയുന്നത്. ഇനി അടുത്ത ഭാഗം നെക്സ്റ്റ് പ്രൊമോ വന്നിട്ടുണ്ട്. വേദ ആ വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഒതുക്കി ഒന്ന് പുതുക്കി പണിയാൻ തുടങ്ങുന്നതാട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൊമോ ആയിട്ട് ഉടൻ വരാം. ഇന്നത്തെ പ്രൊമോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ അവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.